പൊന്നുമണിക്ക് വേണ്ടിയിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് കിലോ തേങ്ങയോളം എടുത്തിട്ടാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങയൊക്കെ ഉടച്ച് അതിലെ വെള്ളമൊക്കെ മാറ്റി ഫുള്ളായിട്ടും ചെരുകി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് പൊന്നുമണിയുടെ വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒഴിവുള്ള ദിവസം നോക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അവനെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ. അപ്പോൾ ഇത് ഉണ്ടാക്കണ ഫുൾ ഡ്യൂട്ടി എൻ്റെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നാളികേരമൊക്കെ ചെരുകിയെടുത്ത് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാല് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് പാലൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ അത് അടുപ്പത്തേക്കൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ദേ ഈ ഒരു പരുവത്തിലൊക്കെ ആയി കിട്ടും. അതായത് പീരൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വന്നിട്ടുണ്ടാവും. ലാസ്റ്റ് ഈ ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ അഞ്ച് കിലോ തേങ്ങ യൂസ് ചെയ്തിട്ട് എനിക്ക് മുന്നൂറ്റി അമ്പത് എം എൽ എണ്ണയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.